ഹലോ.
ഹലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഊട്ടിയിലത്തെ ക്ലൈമറ്റിനെ കുറിച്ചാണ്. ഇന്നെന്ന് പറയുമ്പോ 26 മെയ്.
നമ്മുടെ നാട്ടിലുള്ള പോലെ മഴ പെയ്യുന്നുണ്ട്, പക്ഷെ അത്രയും വലിയ പ്രശ്നമൊന്നുമില്ല ഇവിടെ.
ഭയാനകമായ മഴയില്ല, പേമാരിയില്ല, ഇങ്ങനെ തൂളിക്കൊണ്ടേയിരിക്കും കേട്ടോ എപ്പോഴും.
ഭയാനക മഴയൊന്നുമില്ല. അതറിയാലോ, എപ്പൊ നമ്മുടെ കേരളത്തിൽ വലിയ മഴ വന്നാലും തമിഴ്നാട്ടിലും ചെറുതായിട്ട് പെയ്യും. ആ പെയ്യലാണ് ഇവിടെ കാണുന്നത്.
അപ്പൊ പോവാം.
അപ്പൊ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
ഞങ്ങള് ഊട്ടിയിലത്തെ കറന്റ് സിറ്റുവേഷനും മീൻസ് ടൗണിന്റെ സ്ഥിതിയും അതൊക്കെ കാണിക്കാനാണ് ഇന്ന് വീഡിയോ പൊക്കി പിടിച്ച് പുറത്തിറങ്ങണേ. നല്ല തണുപ്പാണ് ഇവിടെ. ഗൂഗിളിൽ കാണിക്കുന്നത് ഇപ്പൊ ഇവിടുത്തെ ടെമ്പറേച്ചർ ഈ സമയത്രയുടെ 3 മണി, 3:30, വൈകിട്ട് 3:30-ക്ക് 21 ഡിഗ്രി ആണെന്നാണ്. പിന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ ഇവിടെ എന്താ പറയാ, ഇവിടെ 2 ദിവസത്തേക്ക് അതിന്റെ കടകളൊക്കെ ക്ലോസ്ഡ് ആണ്. അതായത് 26ഉം 27ഉം അല്ലേട്ടാ? അപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആക്ച്വലി 25നും നല്ല കാറ്റുണ്ടായി, 24നും കാറ്റുണ്ടായിരുന്നു. ഇന്നിപ്പോ കാറ്റൊന്നുമില്ല, പക്ഷെ അറ്റ്മോസ്ഫിയർ ഭയങ്കര തണുപ്പാണ്. ഞങ്ങള് മൂന്നാളും 2 ഡ്രസ്സൊക്കെ ഉള്ളിലിട്ടിട്ടായിട്ട് ഇറങ്ങിയിരിക്കണേ. ഇനിയിപ്പോ ഉള്ള ഇരുത്തട്ടെ, ഇരിക്കും മതിക്ക്, സിറ്റ് ഡൗൺ പ്രോപ്പർലി. ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇപ്പൊ കാണാനായിട്ട് ഊട്ടി. ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ സൈഡിലുള്ള ടീ മൗണ്ട് എന്ന് പറയാം. നന്നായിട്ട് ക്ലിയർ സ്കൈ ഉള്ളപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഫോഗ് നിറയും കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ പോണത് ലവ് ഡെയിൽ ഏരിയക്കാണ്. ലവ് ഡെയിൽ അല്ല,
ആ, അവിടെ ഇരിക്കുക.
ആക്ച്വലി ഊട്ടിയിലത്തെ ഏറ്റവും ഭംഗിയുള്ള ഏരിയ ലവ് ഡെയിലാണല്ലേ.
മോഹൻലാലൊക്കെ വീട് വെച്ചേക്കണ അവിടെ.
ഇവിടെ ഫുൾ ഇങ്ങനെ പൈൻ ട്രീസ് ഒക്കെ രണ്ട് സൈഡിലായിട്ട് തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്, അതിൻ്റെതായ തണുപ്പ് കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത് കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ. പിന്നെ പോരാത്തതിന് മഴ ഇങ്ങനെ ഡ്രിസിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റും ഉണ്ട്. ഇതാ ഇപ്പൊ മഴ കുറച്ചീശെ കുറച്ചീശെ പകർന്നിട്ടുണ്ട്. നമ്മള് ലവ് ഡെയിൽ റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോവാണ്. അതായത് KT M Palada ആ റൂട്ട് കേട്ടോ.
ഓ, ആ ചർച്ച
ഈ ഭാഗമൊക്കെ നല്ല ഭംഗിയതേ. ഞാൻ ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചർച്ചാണത്. കാണാൻ ഭയങ്കര ഭംഗിയല്ലേ ആ യെല്ലോ കളർ. അവിടേക്ക് എങ്ങനെ പോവേട്ടാ? ആക്ച്വലി ഉണ്ടല്ലോ ഇങ്ങനെ തലയ്ക്ക് പുറത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ആ കാറ്റും കൊണ്ട് ഊട്ടിയിലത്തെ ഈ വഴിക്കൂടെ ഇങ്ങനെ പോകാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടാ. ചെറുതായിട്ട് വെയിലുണ്ട്. ഇപ്പൊ വെയില് കത്തുന്നതിനൊക്കെ ആഘോഷാട്ടാ. ഡ്രസ്സൊക്കെ അപ്പോഴല്ലേ തോരയിടാൻ പറ്റുള്ളൂ. ഇപ്പൊ നാട്ടിലും അങ്ങനെ തന്നെയാണ്. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഏട്ടൻ പറഞ്ഞു ഇതാ വെയിലെന്ന്. ഏട്ടൻ ഉദ്ദേശിച്ച വെയിൽ ഇതാ ഈ ബ്രൈറ്റ് ആയിട്ടുള്ള വെളിച്ചമാണ് കേട്ടാ. ഞങ്ങളിതാ ഇപ്പൊ പോണതേ കേത്തിക്കാണ് കേട്ടാ. ഇതൊരു കുഞ്ഞു ഗ്രാമമാണ്. മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏട്ടനൊരു ലാൻഡ് നോക്കി വെച്ചിട്ടുണ്ടേ, അപ്പൊ അതൊന്ന് കാണണം. ഇവിടെ എത്തിയപ്പോഴേക്കും മഴയും കാറ്റും ഒക്കെ പോയി, പക്ഷെ ചെറിയ രീതിയിൽ ഫോഗിയായിരുന്നു. ഗ്രാമമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വരുമ്പോഴാണ് നമുക്ക് ചെറിയ ചെറിയ കൃഷിയിടങ്ങൾ കാണാൻ പറ്റണ റോഡ് സൈഡിലായിട്ടേ. അപ്പൊ ഇത്രയും ഭംഗി കണ്ടപ്പോ ഞാനൊന്ന് ഇറങ്ങിയതാണ്. ചെറുതായിട്ട് മഴ ഇങ്ങനെ തുള്ളണേ ഉള്ളൂ കേട്ടോ. മഴ കൊള്ളാനായിട്ട് എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോ ഇവിടുത്തെ ആയാലും നാട്ടിലായാലും ഇവിടുത്തെ ആവുമ്പോ പിന്നെ കുറച്ച് തണുപ്പ് അങ്ങോട്ട് കൂടും.
നല്ല ഭംഗിയുള്ള വ്യൂ അല്ലേ? അപ്പൊ ഏട്ടനുണ്ടല്ലോ, ദാ ഇതിന്റെ മുകളിൽ ഒരു പറമ്പുണ്ടെന്ന് പറഞ്ഞ് കാണിക്കാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന് ഇപ്പൊ പറയുന്നത് 3 സെന്റ് 4 സെന്റ് ഒരു പ്ലോട്ടായിട്ട് തിരിച്ചു തരും. ഇഷ്ടമായെങ്കിൽ അതിന്റെ വില കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ ഞാൻ മുകളിലേക്ക് കയറുന്നില്ല കേട്ടോ. Because ഞങ്ങളിപ്പോ മുകളിലേക്ക് കയറണമെങ്കിൽ പാത്തുട്ടീനെ എടുത്തോണ്ട് കയറണം. ആൾക്ക് വലിയ പ്രശ്നമില്ല, മൗണ്ടൻസ് ഒക്കെ കയറണുണ്ട്. പക്ഷെ എന്നാലും വേണ്ടാന്ന് വെച്ചിട്ടാ. തെന്നലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, മഴ പെയ്തിരിക്കല്ലേ. ഞങ്ങൾക്ക് ഈ കേത്തി എന്ന് പറഞ്ഞ ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. നിങ്ങൾ ട്രിപ്പിന് വരിക വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഭാഗം മിസ് ചെയ്യരുത് ഒരിക്കലേ. ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇപ്പോഴാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ടല്ലോ. അപ്പൊ ഇനി നെക്സ്റ്റ് പ്ലോട്ട് കാണാൻ പോവാം. യെസ് മാമ. അപ്പൊ നമുക്ക് ചാവാം.
ജാവ.
എനിക്ക് ഇഷ്ടമായി ഈ പ്ലേസ് ഏട്ടാ. നമുക്ക്
പക്ഷെ ഇവിടെ പെർമിഷൻ കിട്ടുമെന്നൊരു ഡൗട്ട് ഉണ്ട്.
ആരുടെന്ന്?
മുനിസിപ്പാലിറ്റി, ഇത് ഊട്ടി മുനിസിപ്പാലിറ്റി ഏരിയ. നമ്മൾ ആ വളവ് വളഞ്ഞു കഴിഞ്ഞാൽ KT municipality.
അപ്പൊ ഊട്ടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീട് കെട്ടാൻ പെർമിഷൻ കിട്ടില്ലേ?
പെർമിഷൻ കിട്ടാൻ ഭയങ്കര സമയം എടുക്കും. മറ്റേത് KT municipal സാധാ പഞ്ചായത്താണെങ്കിൽ പെട്ടെന്ന് കിട്ടും.
ഇവിടെ ഇപ്പൊ എത്രയ്ക്കാ പറയണവര്?
ഇവിടെ ഭയങ്കര റേറ്റാ പറയണത്, കാരണം മലയാളിയാണ് എടുത്തേക്കണത് ഈ ലാൻഡ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് പിടിച്ചു വെച്ചേക്കവര്.
അപ്പൊ നീ അല്ല പറഞ്ഞ 15 ലക്ഷത്തിന് നമുക്ക് മേടിക്കാന്ന്.
15 ലക്ഷത്തിന് ഞങ്ങൾ ചോദിച്ചു, തരുമൊന്നുമില്ല.
അപ്പൊ ഈ ഏരിയ ഫുള്ളിന് പറയണ പേരാണ് കേത്തി. അപ്പൊ ഇതാ ഞങ്ങൾ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ് പഞ്ചായത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി പോവാണ്. കണ്ട സൈഡിലത്തെ മഴ മുഴുവൻ ഫോഗ് അടിച്ചേക്കുന്നത്. അപ്പോൾ ഒരു മൂടലൊക്കെ ഉണ്ട് കേട്ടോ. ക്ലൈമറ്റിൽ നല്ല കാറ്റും വീശുന്നുണ്ട്. പഴയ പോലെ തന്നെ മഴ ഇങ്ങനെ ഡ്രിസിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിലുണ്ടല്ലോ സ്ഥലങ്ങൾ കാണാൻ വരുന്നേക്കാട്ടിലും കൂടുതൽ നിങ്ങൾ ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ വരുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതായത് ഫോർ എക്സാമ്പിൾ ഹണിമൂണൊക്കെ വരുന്ന കപ്പിൾസിന് പറ്റിയ അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അടുത്ത ലാൻഡ് ഞങ്ങൾ വന്നേക്കുന്നത് ഇതിപ്പോ കേത്തി പഞ്ചായത്തിലത്തെ കേട്ടോ. ഇവിടെ 3-4 സെന്റ് ആയിട്ട് ഇവിടെ മുറിച്ചു കൊടുക്കും. 15 ലക്ഷം 20 ലക്ഷം അതാണ് പറയണത്. ഭയങ്കര വ്യൂ ആണ് കേട്ടോ. എന്താ രസം, വാവ്. അപ്പൊ നീ എന്താ തീരുമാനിച്ചേ? മേടിക്കണ്ട?
നോക്കാം. അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട് റോഡ് സൈഡിൽ, ഇവിടെ ഉണ്ട് റോഡ് സൈഡിൽ. ആ
എന്ത് ജംഗ്ഷൻ?
ഇങ്ങോട്ട് വാ. ആ മൂലക്ക് ഇത് നടുവിൽ റോഡാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് ലാൻഡ് അവൈലബിളാ.
ആ
അവിടെ ഒരു വീട് വിറ്റ് പോയതുണ്ട്. അതെ, അത് നോക്കി ആ എടുത്ത്
ആ ഞാൻ എടുത്തു.
അതൊക്കെ അതൊക്കെ
ആ മേളിലത്തെ വീടല്ലേ? നീ എന്താ ഡിസൈഡ് ചെയ്യണേ?
കേട്ടിയില് ഇപ്പൊ നമുക്ക് വേറെ വഴിയൊന്നുമില്ലെങ്കിൽ ഇവിടെ ഒന്ന്.
കേട്ടിയുടെ ഭംഗി നല്ല രസമാണ്. കേട്ടി കാണാൻ ഭയങ്കര ഭംഗിയുള്ള അറ്റ്മോസ്ഫിയർ അല്ലേ?
പക്ഷെ ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ, ഇപ്പൊ ഹോം സ്റ്റേ ബുക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാരൊക്കെ ടൗണിന്റെ അടുത്താണോ അടുത്താണോ ചോദിക്കും. ഇപ്പൊ ഇവിടുന്ന് ബോട്ട് ഹൗസിലോട്ട്
പക്ഷെ ഭയങ്കര വ്യൂ ആയിട്ടുണ്ടെങ്കിൽ എന്താണ് വരാൻ പാടില്ലാത്ത? ഇത്രയും നല്ല ക്ലൈമറ്റ് ഊട്ടിയിലൊന്നും കിട്ടില്ല. നമ്മളിപ്പോ താമസിക്കുന്നിടത്ത് കിട്ടും. പാത്തുവിന്റെ സ്കൂളിലേക്ക് എത്രയാ നോക്ക്.
ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ.
Birthday pie.
7.6 kilometre.
Slice.
ടൗണിലൊന്നും ഇത്ര ഭംഗിയുള്ളത് കിട്ടില്ല.
Birthday. The pie.
എനിക്ക് ഇവിടെ സ്വിഗ്ഗി സൊമാറ്റോ ഉണ്ടോ നോട്ടെ delivery.
ഇച്ചിരി നേരം മിണ്ടാണ്ടിരിക്കോ Pathu? What are you doing?
I am reading the book.
No, sorry, all restaurants are not accepting the order at the moment. ഇപ്പൊ എല്ലാരും ക്ലോസ് ചെയ്ത.
ഇപ്പൊ എല്ലാരും വീട്ടിലിരിക്കണ്ടോ? ഷു ഷു ഷു. സ്വിഗ്ഗി സൊമാറ്റോ ഉണ്ടാ?
അപ്പൊ സ്വിഗ്ഗി സൊമാറ്റോ ഇവിടെ ഡെലിവറി ഉണ്ട്. 7.6 കിലോമീറ്റർ ആണ് ടൗണിൽ നിന്ന്. ടൗണിൽ നിന്ന് പറഞ്ഞാൽ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അപ്പോ പറ്റുകയാണെങ്കിൽ
എടാ നോക്കട, നമ്മളെപ്പോഴും നോക്കണത് കേത്തിയല്ലേ? കേത്തി ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
ഭയങ്കര
ഭയങ്കര പീസ്ഫുൾ സ്ഥലല്ലേ, നല്ല ക്രൗഡ് അങ്ങനെയില്ല, ഗ്രാമമാണ് ശരിക്കും ഇതൊരു.
ഗ്രാമ കേറ്റിന്ന് ഗ്രാമ പോവാ.
പോവാം. ഇനി അടുത്തത് എവിടെയാ?
അടുത്തത് നമ്മള് നമ്മളുടെ അടുത്തുള്ള സ്ഥലം
ഓക്കെ, മാർട്ടിന്റെ എവിടെയാ?
അവിടെ പോയാ മതിയാ.
ആ എവിടെയാലും കുഴപ്പമില്ല. നമ്മുടെ സ്ഥലത്തായിരുന്ന സ്ഥലത്തേക്കോ? ഹോ, എന്ത്? ഒരു മിനിറ്റ്, ഒരു minute. What did you tell right?
Book, book.
ആ എന്താ ഈ പറമ്പ് ഇതോ അല്ലേ?
ഇത് കണ്ട, ഇവിടെ ഒരു 3 സെന്റ് ഉണ്ട്, ഇവിടെ 5 സെന്റ് ഉണ്ട്. ഈ കാട് പിടിക്കുന്നത് 3 സെന്റ്.
ഇത് ഈ കാട് പിടിച്ചേക്കുന്ന 3 സെന്റ്, ഇതിന്റെ അപ്പുറത്ത് 5 സെന്റ്. ഇതൊക്കെ ഈ 10, 15, 20 ലക്ഷത്തിന് കിട്ടുമോ?
അറിയില്ല, നോക്കാം.
ഒന്നും അറിയില്ല, ജസ്റ്റ് ഊഹം വെച്ച് പറഞ്ഞതാണ്. ശരി, നല്ല സീനിക് സ്പോട്സിലുള്ള ലാൻഡ് നോക്കാട്ടോ.
ഇത് സീനിക്കല്ല രണ്ടും.
ആ ഇത് രണ്ട് സീനിക്കാ അല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ട് കേത്തി മതിയടാ, കേത്തിയ രസം. ഒന്നില്ലേ നമുക്കവിടെ എൻജോയ് ചെയ്തൂടെ?
ആ അങ്കെ പിടിച്ചതല്ലേ. ഓക്കെ ഓക്കെ, ശരി. ഓക്കെ,
ഏട്ടൻ താ ഇപ്പൊ ലാൻഡ് ബ്രോക്കറെ വിളിച്ചതാട്ടാ. അതൊക്കെ സെയിലായാ?
അതൊക്കെ വെറുതെ പറയണേ, ശരിയൊന്നായിട്ടില്ല. 3 സെന്റ് വെച്ച് കഴിഞ്ഞാ അവർക്ക് കമ്മീഷൻ കുറയും. അപ്പൊ അതുകൊണ്ട് അവര്
പക്ഷെ നമുക്ക് അതൊക്കെ കിട്ടാൻ വല്ല വകുപ്പുണ്ടാ?
അവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. അവിടെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ട്,
നീ നോക്ക്. ഓക്കെ,
നോക്കാം.
സീനറിയാണ് മുഖ്യം ബീഗിളെ. നമുക്ക് അറ്റ്ലീസ്റ്റ് ആ മലയൊക്കെ കണ്ടോണ്ട് ലൈഫ് ലോങ് ജീവിക്കാട്ടാ. 2 ദിവസം മുമ്പ്, അതായത് 25th അല്ല 24th 23rd night ആണെന്ന് തോന്നുന്നു, ഭയങ്കര കാറ്റുണ്ടായിട്ടോ രാത്രി. രാവിലെ ഉണ്ടായില്ലേ? രാവിലെ എപ്പോഴും ഉണ്ടായോ ഭയങ്കര കാറ്റ്. ഞാൻ വിചാരിച്ചു എല്ലാം കൂടി മരങ്ങളും കൂടി പിഴുത് താഴേക്ക് വീഴുന്നു, അത്രയ്ക്ക് കാറ്റായിരുന്നു. പിന്നെ പിറ്റേ
പാത്തു.
ആ ശരി ശരി, mommy will get you ice cream. പിന്നെ പിറ്റേ ദിവസം ഓൺലൈൻ ന്യൂസിലാണ് കണ്ടത്, ഇവിടെ സഞ്ചാരിയായിട്ട് വന്ന ഒരു കുട്ടി ഇങ്ങനെ മരത്തിന്റെ ഇടയിൽ പെട്ടിട്ട് മരിച്ചു എന്ന്. ഭയങ്കര സങ്കടമായി. അതുകൊണ്ടാണ് കളക്ടർ പറഞ്ഞത് 2 ദിവസത്തേക്ക് ടൂറിസ്റ്റ് അട്രാക്ഷൻ ഒക്കെ അടച്ചിടാന്ന്. ക്ലൈമറ്റിന്റെ കാര്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നോക്കിയാ പിന്നെ കാറ്റ് അങ്ങനെ ഇല്ല കേട്ടോ, പക്ഷെ തൂളിക്കൊണ്ടേയിരിക്കേണ്ട മഴ, പിന്നെ അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള തണുപ്പ്. നമ്മുടെ ഹോം സ്റ്റേയിൽ അല്ലെങ്കിലും വേറെ ഊട്ടിയിലെ ഏത് സ്ഥലത്താണെങ്കിലും ഞങ്ങൾക്ക് വരുന്ന എല്ലാ ഗസ്റ്റും ഞങ്ങൾക്ക് പ്രഷ്യസ് തന്നെയാണ്. സോ നിങ്ങളുടെ സേഫ്റ്റിക്കാണ് ഈ ക്ലൈമറ്റ് ഒക്കെ ഒന്ന് ഓക്കെ ആവും എന്ന് വിചാരത്തില് 2 ദിവസത്തേക്ക് അട്രാക്ഷൻസ് ഒക്കെ അടച്ചിട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും സേഫ് ആയിട്ട് ഊട്ടി വിസിറ്റ് ചെയ്യണം. ഊട്ടി മാത്രമല്ല, നാട്ടിലെ മഴ കൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങൾ ഊട്ടിയിലത്തെ കറണ്ട് ക്ലൈമറ്റിനെ കുറിച്ചും സിറ്റുവേഷനെ കുറിച്ചും നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരാന്ന് കരുതിയിട്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണേ കേട്ടോ. രാവിലെ തൊട്ട് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മഴ പെയ്തോണ്ടേ ഇരിക്കണ്ടായിരുന്നു. ഗംഭീര മഴയില്ല, ഇതേപോലെ ഡ്രസ്സിലേ ഉണ്ടായിരുന്നു. ഒണ്ടിമേട് ആ ഭാഗത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ ഫ്ലാറ്റിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഏട്ടൻ ടൗണിൽ പോയപ്പോ പറഞ്ഞു ടൗണിൽ എല്ലായിടത്തും കറണ്ട് ഉണ്ടെന്ന്. അപ്പൊ മേ ബി കാറ്റിലെങ്ങാനും ഞങ്ങളുടെ ആ ഭാഗത്തേക്കുള്ള ലൈനിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ. പിന്നെ ഊട്ടിയിലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് നാട്ടിലത്തെ അത്രയും വിഷയമില്ല കേട്ടോ. നല്ല പ്രകാശമായിരിക്കും ഒരു 5 മണി വരെ വീടിന്റെ ഉള്ളിൽ. അത് കഴിഞ്ഞിട്ട് ഇരുട്ടാണ് പ്രശ്നം. ഒരു ചെറിയ ബൾബ് ഉണ്ടായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഫാനിന്റെ ഒരു ആവശ്യമില്ലല്ലോ, പിന്നെ ഫ്രിഡ്ജിന്റെ ആവശ്യമില്ല. അത് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഏട്ടൻ ഒരു പാക്കറ്റ് പാല് മേടിച്ചോണ്ട് വന്നു. ഞാൻ വിചാരിച്ചു ഇന്നത്തേക്ക് അത് ചീത്തയാവുന്നു, because ഞങ്ങളുടെ കയ്യിൽ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, അപ്പൊ പുറത്താ വെച്ചിരുന്നത്. പക്ഷെ ഇന്നത്തേക്ക് അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണ്ടായിരുന്നു. അതാണ് ഇവിടുത്തെ തണുപ്പിന്റെ ഒരു ഗുണം. കാരണം ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മളത് ബോധർ ചെയ്യുന്നേ ഇല്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബ്ലാങ്കറ്റിന്റെ ഉള്ളിൽ തന്നെ മൂടി പൊതിച്ച് കിടക്കുകയായിരിക്കും. രാവിലെ ഗസ്റ്റിന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ട് കൊടുത്തിട്ട് ഏട്ടൻ വന്ന് കിടന്നപ്പോ ഒരു 9 മണി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി കഴിഞ്ഞിട്ടത് ഉച്ചയ്ക്ക് 1 മണി. ആ ഉച്ചാണെന്നൊന്നും തോന്നിക്കില്ല ഇവിടെ. അങ്ങനെ അങ്ങോട്ട് കിടന്നുറങ്ങിപ്പോയി. എന്ത് തണുപ്പായിരുന്നു. അല്ല ഇപ്പോഴും ഉണ്ട് കേട്ടോ. കമ്പിളി പതിപ്പിന്റെ അകത്ത് മൂടി പൊതിച്ച് കിടന്നുറങ്ങാൻ പറ്റിയ ക്ലൈമറ്റ്, പിന്നെ നല്ല കട്ടൻ ചായയും പഴംപൊരിയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് അല്ലേ ഏട്ടാ? പക്ഷെ ഇവിടെ പഴംപൊരി കിട്ടാൻ ഒരു വകുപ്പില്ല കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും. അതേർക്കുമ്പോ വേണ്ടാന്ന് വെക്കും. അത് ഭയങ്കര മടിയാവും കേട്ടോ നമുക്ക് ഈ ക്ലൈമറ്റിലെ കുക്ക് ചെയ്യാനായിട്ട്. എന്നാലും ഞാൻ കുക്ക് ചെയ്യും കേട്ടോ. ഇന്നലെ കറണ്ട് പോയി വന്നിരുന്നു. 5 മിനിറ്റ് 5 മിനിറ്റ് ഓടുമ്പോ പോയി ഇങ്ങനെ വന്നിരുന്നു. എന്താണ് ഇത്രയും നേരമായിട്ട് കറണ്ട് ഇല്ലാത്തത് ഞങ്ങളുടെ അവിടെ?
അങ്ങനെ പോയി പോയി ഇതിപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടി കാണാൻ വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും മഴ കംപ്ലീറ്റ് ആയിട്ട് മാറി, ഡ്രിസിലേ ചെയ്യുന്നില്ല കേട്ടോ.
ഇവിടെ പറമ്പിന്റെ ഓണർ ആദ്യം വിൽക്കണമെന്ന് പറഞ്ഞ ബ്രോക്കറെ കോണ്ടാക്ട് ചെയ്തു, പിന്നെ അയാള് മൈൻഡ് ചെയ്യുന്നില്ല.
ഛേ, നല്ല സ്ഥലമായിരുന്നു. ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞില്ലേ, നമ്മള് കാണും പിറ്റേ ദിവസം തന്നെ ആ പറമ്പ് വിറ്റു കൂട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വിക്കലൊക്കെ നടക്കുന്നുണ്ട്. ആരാണോ ഇപ്പൊ മേടിച്ചിട്ടുണ്ട്.
ഇവിടെ ബാർഗൈനിങ് നടക്കില്ല കേട്ടോ. ഇവരൊരു ഫിക്സഡ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫിക്സഡിൽ തന്നെ കൊടുക്കണം. നമ്മുടെ നാട്ടിലെ പോലെ കുറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവര് കുറയ്ക്കൂല.
ഇവിടുന്ന് ഞങ്ങൾ ഊട്ടി ടൗണിൻ്റെ അടുത്തുള്ള ഒരു വീട് നോക്കാനാണ് കേട്ടോ പോയത്. അത് ലീസിന് കൊടുക്കണമെന്ന് ഓൺലൈനിൽ കണ്ടേ. അങ്ങനെ ഏട്ടൻ ഓണറോടൊക്കെ സംസാരിച്ച് ആദ്യം പോയിട്ട് ഒരു വട്ടം കണ്ടു. അപ്പോൾ പിന്നെ എന്നെയും കൂടി കാണിക്കാമെന്ന് കരുതി ഫിക്സ് ചെയ്യുന്നതിന് മുമ്പേ. പക്ഷേ ഇത് പോയി പോയി അവസാനം വഴിയൊക്കെ തെറ്റിയിട്ടോ ഞങ്ങൾ വേറെ ഏതോ ഗുദാമ സ്ഥലത്തേക്കൊക്കെ പോയി. അങ്ങനെ അവിടെ നിന്ന് ഓണർ വിളിച്ചപ്പോഴാണ് ആളൊരു മാതിരി സംസാരമൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളത് പ്രോപ്പർട്ടി വേണ്ടെന്ന് വെച്ചു. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എല്ലാ ഓണേഴ്സും നമുക്ക് അങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മനുഷ്യരെല്ലാവരും പല വിധമല്ലേ. അപ്പം ഞങ്ങളുടെ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ പ്രോബ്ലം ആയിരിക്കാം. എന്തൊക്കെയായാലും ആ ഡീൽ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇന്നത്തെ പ്രോപ്പർട്ടി ഹണ്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് നേരം പാത്തുട്ടിയുടെ ഇഷ്ടത്തിന് നിന്നില്ലെങ്കിലേ അവൾ ഞങ്ങളെ അങ്ങോട്ട് കൊല്ലും. ഇന്ന് കാറിൽ കയറിയപ്പോൾ തൊട്ട് പറയുന്നത് അവൾക്ക് സ്ട്രോബെറി ഐസ്ക്രീം കഴിക്കുന്നത്. ഈ തണുപ്പത്ത് കൊച്ചെങ്ങനെയാണോ ഐസ്ക്രീമൊക്കെ കഴിക്കണേന്ന് ഞാൻ ഈ ആലോചിക്കണേ. ഇപ്പം ഞങ്ങൾ ബേക്കറി പോയിട്ട് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാനല്ല പോണേ, ഇവിടുന്ന് നേരെ കുനൂരുള്ള ചെറി ബെറിക്കാണ് കേട്ടോ പോണേ. അവിടെ ആകുമ്പോൾ പിന്നെ ഇൻഡോർ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. പാത്തുട്ടിക്ക് കുറച്ച് നേരം കളിക്കുകയും ചെയ്യാം, തൊട്ടപ്പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഐസ്ക്രീം കഴിക്കുകയും ചെയ്യാം. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുമ്പോൾ കുട്ടിക്ക് ഭയങ്കര ബോറടിയാണ്. അവിടെ മാത്രമേ ഇൻഡോർ പ്ലേ ഗ്രൗണ്ട് ഉള്ളൂ. ഇവിടെയൊക്കെ പാർക്കുണ്ട്, പക്ഷേ ഈ മഴയത്ത് പാർക്കിൽ പോയിട്ടുണ്ടെങ്കിൽ അവൾ ഒരു സ്ലൈഡിലും ഒരു സ്വിങ്ങിലും കയറത്തില്ല, വെറ്റാന്ന് പറഞ്ഞിട്ടേ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടു. പിന്നെ പാത്തുട്ടിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലും പോകണം.
അപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കാം, നല്ല തണുപ്പത്ത് ചായ കുടിക്കാൻ എനിക്ക് തോന്നുന്നു. ബജ്ജി എങ്കിൽ ബജ്ജി, പഴംപൊരിയാന്ന് വിചാരിച്ചു നമുക്ക് ബജ്ജി കഴിക്കാട്ടോ. എനിക്ക് പഴംപൊരി കഴിക്കാനാ തോന്നുന്നേ. ഷോ, ഞാനത് വീട്ടിൽ പോയി ഞാൻ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഒരാഴ്ച കഴിയും. വെള്ളം കുടിച്ച് show them your new bottle. പാത്തുവിന്റെ പുതിയ ബോട്ടിലാണ് കേട്ടോ. ആ അപ്പൊ ഇന്ന് വന്നുള്ള ഇത് ഫ്ലാസ്ക് ആണ്. ഞാനപ്പോഴേ ഈ ബ്രാൻഡിന്റെ തന്നെ മേടിച്ചു. എന്താ കാര്യം എന്ന് പറഞ്ഞാലേ, കഴിഞ്ഞ പ്രാവശ്യം ഒരു പാത്തു എപ്പോഴാ ജോയിൻ ചെയ്തത് സ്കൂളില്? ഒക്ടോബർ തൊട്ടിട്ട് സ്കൂൾ അടയ്ക്കണ വരെ, അതായത് ഈ ഏപ്രിലിൽ സ്കൂൾ അടയ്ക്കണ വരെ ഞങ്ങളൊരു 4-5 ബോട്ടിൽ മാറി മാറി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലീക്കേജ് ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഈ ഫ്ലാസ്കെങ്കിലും ലീക്ക് ആവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ ബ്രാൻഡ് തന്നെ മേടിച്ചത്. നോക്കാം, അവൾക്ക് ഇന്ന് തന്നെ അത് യൂസ് ചെയ്തെങ്കിൽ സമാധാനമില്ല. സ്കൂൾ തുറന്നിട്ട് മതിയിരുന്നില്ല പാത്തു. ഇവിടെ ഉണ്ടല്ലോ പിന്നെ നമ്മുടെ നാട്ടിലത്തെ മാതിരി മുട്ടിന് മുട്ടിന് ചായക്കടയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങള് ഊട്ടിയിൽ പോയപ്പോ അവിടുത്തെ ചായക്കടയൊക്കെ അടച്ചിട്ടേക്കുന്നത്. സ്ഥിരം ഞങ്ങൾ പോകാറുള്ളത് പ്രണവിന്റെ ചായക്കടയും നമ്മളെ പ്രണവ് മോഹൻലാലിന്റെ ചായക്കടയും പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തെ ചായക്കടയാണ്. അത് രണ്ടും ഒന്ന് പൂട്ടിയിട്ടേക്കുവാ. അപ്പൊ ഇനിയിപ്പോ ഈ വഴി പോയിട്ട് ഒരു കട്ടേരി പാർക്ക് ഉണ്ട്, അതിന്റെ അടുത്തുള്ളൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കണോ. അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ചായ ഉണ്ടാക്കി കുടിക്കാം. അല്ലാതെ നമ്മുടെ നാട്ടിലെങ്കിലും ഇത് സുഖല്ലേ, ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇന്നലെയാന്ന് പറഞ്ഞ ഹോം സ്റ്റേക്ക് വേണ്ടിയിട്ട് ഒരാളെ എൻക്വയറി ചെയ്യാൻ വിളിച്ചപ്പോഴേ ആള് ചോദിച്ചിരുന്നു ഇവിടെ ഉരുൾപൊട്ടലുണ്ടോന്ന്. അപ്പൊ ഞങ്ങളുടെ അറിവിൽ ഇവിടെ ഇല്ല കേട്ടോ. നിങ്ങളിപ്പോ ഈ കണ്ട സിറ്റുവേഷൻ തന്നെയാണ് ഊട്ടിയിലത്തെ.
ഹീറ്റിട്ട് വെച്ചേക്കട്ടാ, കാറിന് ചൂട് 24 ഡിഗ്രി ആക്കി. ഇതിൽ കൂടെ ചൂടാവല്ലോ.
ഓ, 24 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഹീറ്ററാണോ?
ആ ചൂട് നമ്മളെ ലേലടാക്കി 30ഒക്കെ ഇട്ടില്ലേ?
ആ, ഹീറ്റർ ഇട്ടിട്ടും വലിയ ചേഞ്ച് ഒന്നും ഇല്ല കേട്ടോ. തണുപ്പ് അപ്പോഴും ഉണ്ട്. അല്ല 30-ലെങ്ങാനും ഇടാൻ നോക്ക്. പാത്ത് ഇന്ന് ഏട്ടനെ ഉണ്ടല്ലോ ചൂട് കിട്ടാൻ വേണ്ടി രാവിലെ കാൻഡിലൊക്കെ കത്തിച്ച് വെക്കായിരുന്നു കേട്ടോ വീട്ടില്. അപ്പൊ ഞാൻ പറയായിരുന്നു വല്ല ഫയർ പ്ലേസ് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന്. നമുക്ക് വീട് കഴിയുമ്പോ എന്തായാലും ഫയർ പ്ലേസ് വെക്കണേ, അല്ലാണ്ട് പറ്റില്ല. അയ്യോ ഊട്ടി ഞാൻ പഠിച്ച സമയത്ത് ഇത്രയും തണുപ്പുണ്ടായിരുന്നോ? എനിക്ക് ആക്ച്വലി ഓർമ്മയില്ല കേട്ടോ. ഉണ്ടായിരുന്നിരിക്കാം വേണമെങ്കിൽ. വെറുതെ ഇല്ല, ഇവിടെ എല്ലാ പിള്ളേർക്കും ഉണ്ട് യൂണിഫോമിന്റെ കൂടെ മസ്റ്റായിട്ട് സ്വെറ്റർ. പാതുട്ടിക്ക് ഉണ്ട് skirt, sweater, shirt, tie, socks, shoes.
അല്ല, അല്ലാണ്ട് പറ്റില്ല. പിന്നെ മറ്റേ വൂളൻ ക്യാപ്പ്, മഫ്ലർ, ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ടായിരുന്നു. ബാത്റൂമിൽ ഉണ്ടാവുമായിരിക്കും മഫ്ലർ, എനിക്കറിഞ്ഞൂടാ. പക്ഷെ ബാക്കി വൂളൻ ക്യാപ്പ് വരെ ഉണ്ട്.
ഇപ്പോൾ ചെറുതായിട്ട് മഴ തൂഴണേ ഉള്ളൂ. റോഡിൽ അത്രയ്ക്ക് അങ്ങോട്ട് ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് വണ്ടി പോകണുണ്ട്. ഞങ്ങളുടെ ജേണി ഒബ്സ്ട്രക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒബ്സ്റ്റിക്കിൾസ് ഒന്നും റോഡിൽ വീണ് കിടക്കണില്ല കേട്ടോ. ഇങ്ങനെ എടുത്ത് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ചിലർ ചോദിച്ചിരുന്നു കേട്ടോ, വഴിയിൽ മരമൊക്കെ വീണിട്ടുണ്ടോ എന്നൊക്കെ. ഊട്ടിന്ന് കുനൂർ പോണ വഴിയാണിത്. അപ്പോൾ ഇവിടെ ക്ലീൻ ആണേ. ഇപ്പോൾ കുനൂർ സിംസ് പാർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഫ്രൂട്ട് ഷോ നടന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പാർക്കിൻ്റെ ഫ്രണ്ടിൽ. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോന്നപ്പോഴാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അത്യാവശ്യം പോകുന്ന വണ്ടികളൊക്കെ ഉണ്ട് റോട്ടിൽ.
ഇതാണ് നമ്മുടെ ആർമി ഏരിയ, വെല്ലിംഗ്ടൺ കന്റോൺമെന്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ ആരുമില്ല കേട്ടോ, ഒക്കെ യുദ്ധത്തിന് പോയിരിക്കുക, എല്ലാരും കാശ്മീർ പോയിരിക്കാണ്.
ഈ ഭാഗത്തൊക്കെ ആദ്യം വരുമ്പോൾ നിറച്ച് പട്ടാളക്കാരെ കാണണം കേട്ടോ. ഇപ്പം അവരെല്ലാം പോയപ്പോഴേ ഭയങ്കര ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യണു. പിന്നെ ഇവിടുത്തെ പ്രകൃതിക്ക് മാത്രമല്ല, റോഡ് സൈഡിൽ നിരന്ന് നിരന്ന് നിൽക്കുന്ന മരങ്ങൾ വരെ ഭയങ്കര ഡിസിപ്ലിനിൽ നിൽക്കണ മാതിരി തോന്നും കേട്ടോ. ഇത് നമ്മുടെ ആർമിക്കാരുടെ ഗോൾഫ് ക്ലബ്ബാണ് കേട്ടോ. അതാ ഈ ഭാഗത്ത് ഇപ്പോൾ മഴയും കാറ്റൊന്നും ഇല്ല കേട്ടോ. നല്ല ശാന്തമായിട്ടുള്ള ക്ലൈമറ്റാ. മഴയൊക്കെ തോർന്ന് പ്രകൃതിക്ക് ഭയങ്കര സൗന്ദര്യം തോന്നുന്ന ഒരു ക്ലൈമറ്റ് ഇല്ലേ, അതാണ് കേട്ടോ ഇപ്പോൾ.
Pathu, what is this? Where have you reached? Play area. അയ്യടാ. You want to go inside?
Yes.
No, Pathu, let's go home. Let's go. ഇവിടെ ഒരു ചെടി വീണ് കിടന്നിട്ടേ നടക്കണ ഏരിയ ബ്ലോക്ക് ചെയ്യണ്ടായി. അപ്പൊ ഞാൻ എടുത്തു വെച്ചതാണ്. കുട്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഗേറ്റ് പൂട്ടും കേട്ടോ. അതാണ് എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. കുറേ ഐറ്റംസ് ഉണ്ട് കളിക്കാനായിട്ട് കണ്ടോ ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ട്രാമ്പോളിൻ, ബോൾ പിറ്റ്, സ്ലൈഡ്. പിള്ളേര് വരത്തേ ഇല്ല കേട്ടോ. ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഇവിടുത്തെ വാഷ്റൂം. ഇത് ഭയങ്കര ക്ലീൻ ആണ്. അപ്പൊ ആ ഒരു കാര്യം പേടിക്കാനില്ല.
ഇവിടെ ഉണ്ടല്ലോ കൂടുതൽ വരുന്നത് വെല്ലിംഗ്ടണിൽ നിന്നുള്ള ആർമി ഒഫീഷ്യൽസിന്റെ കുട്ടികളും അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഈ പ്ലേ ഏരിയയുടെ തൊട്ട് മുകളിലുള്ള റെസ്റ്റോറൻറ്റിൽ ചായ കുടിക്കാനായിട്ട് പോയി. ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ടാണെങ്കിൽ പാത്തുട്ടി കളിക്കുന്നത് കാണാം കേട്ടോ. അവിടെയുള്ള പിള്ളേരെ അച്ഛനമ്മമാരൊക്കെ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ട്. ഇവിടുത്തെ മെനു കണ്ടിട്ടുണ്ടെങ്കിലേ കണ്ണങ്ങോട്ട് തള്ളൂട്ടാ, ഭയങ്കര വിലയാണ് എല്ലാത്തിനും. അങ്ങനെ അതിൽ ഏറ്റവും കുറവുണ്ടായിരുന്നത് സൗത്ത് ഇന്ത്യൻ ഫിൽറ്റർ കോഫിയും നമ്മുടെ ചായയായിരുന്നു കേട്ടോ. അങ്ങനെ അത് രണ്ടെണ്ണം പറഞ്ഞപ്പോഴേക്കും 100 രൂപയായി. ഫിൽറ്റർ കോഫി ഭയങ്കര ക്രീമി ആയിരുന്നു, വേർത്തായിരുന്നു കേട്ടോ 50 രൂപയ്ക്ക്. ചായയും അതെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഈ നോർത്തിലൊക്കെ ഉണ്ടാക്കത്തില്ലേ കുറുക്കി കുറുക്കി കുറുക്കിയിട്ടുള്ളത്, ഏതാണ്ട് അതേപോലെ ഇരുന്നു കേട്ടോ. കുടിച്ച് കഴിഞ്ഞതിന് മുമ്പ് തന്നെ പാത്തുട്ടി വന്നു. അങ്ങനെ അവൾക്ക് ഇച്ചിരി ചായ കൊടുത്തു. പക്ഷെ ആൾഷത്തിക്ക് വലിയ ഇഷ്ടമായൊന്നുമില്ല കേട്ടോ. എന്നെയും വിളിച്ചുകൊണ്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് അങ്ങോട്ട് പോയി. അവിടെ നിന്ന് അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടേ സൂപ്പർ മാർക്കറ്റിൽ കയറാനായിട്ട് എടുത്ത കാട്ടിലാണെങ്കിൽ കാറുണ്ടായിരുന്നു കേട്ടോ. അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ അത് ഓടിച്ചുകൊണ്ട് ഞങ്ങൾ പച്ചക്കറി സെക്ഷനിലേക്കാണ് ആദ്യം പോയത്. ഇവിടുത്തെ പച്ചക്കറികളൊക്കെ ഫ്രഷ് ആയിട്ട് ഇവരുടെ ഫാമിൽ നിന്ന് തന്നെ വരുന്നു എന്നാ പറയണത്. ഇവിടെ വിൽക്കാൻ വെച്ചിരുന്ന കോവയ്ക്ക് കണ്ടപ്പോൾ എനിക്ക് ഏതാണ്ട് ഓർഗാനിക് ആണെന്ന് തോന്നിട്ടോ. അങ്ങനെ ഞാനത് കുറച്ച് അങ്ങോട്ട് മേടിച്ചു. അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് കുഞ്ഞു കുഞ്ഞു കൈപ്പയ്ക്ക് ഒരു ബോക്സിലാക്കി വെച്ചേക്കണു. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഞാൻ പാത്തിട്ട് ആദ്യം ഇങ്ങോട്ട് പോന്നു റെസ്റ്റോറൻറ്റിൽ നിന്ന്. ഏട്ടൻ അവിടെ ബില്ല് സെറ്റിൽ ചെയ്യാൻ നിന്നു. അതുകൊണ്ട് തന്നെ ഹോം സ്റ്റേക്ക് വേണ്ടിയിട്ട് ഇൻവെർട്ടർ ബൾബ് വേണമെന്ന് പറഞ്ഞിരുന്നു ഏട്ടൻ. അപ്പോൾ ഞാനത് രണ്ടെണ്ണം എടുത്തു. ഇതിലേത് വേണമെങ്കിലും ഏട്ടന് ചൂസ് ചെയ്യാമെന്ന് വെച്ചിട്ടേ ഒരെണ്ണം 7 hours backup ഉള്ളതും ഒരെണ്ണം 4 hours backup ഉള്ളതും. മഴയൊക്കെ അല്ലേ, അപ്പോൾ ഈ ഇരുട്ടത്ത് ഗസ്റ്റിനെ വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് രണ്ടും ഏട്ടന് ഇഷ്ടമായില്ല. ഭയങ്കര ചാർജ് ഇടിയെന്ന് പറഞ്ഞു. ഇതിലും ഭേദം ഞാൻ മാർക്കറ്റിൽ പോയി വാങ്ങുന്നതാന്ന് പറഞ്ഞിട്ട് അത് അവിടെ തന്നെ തിരിച്ചെടുത്ത് വെച്ചു കേട്ടോ. ഞാനപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാൻ പോയില്ല. അങ്ങനെ ഞാൻ വീണ്ടും പച്ചക്കറി സെക്ഷനിലേക്ക് പോയി. മേടിക്കാനല്ലെങ്കിലും എനിക്കിവിടുത്തെ പച്ചക്കറികളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ പോയപ്പോഴാണ് ചെറിയ ടൊമാറ്റോ കണ്ടത്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടും വൈഫും കൂടി കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴവർ പറഞ്ഞിരുന്നു മാർക്കറ്റിൽ നിന്ന് ചെറിയ ടൊമാറ്റോ മേടിച്ചപ്പോൾ 150 രൂപയായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പാക്കറ്റിൽ 15 എണ്ണമുള്ളതിനെ 25 രൂപ കേട്ടോ. അങ്ങനെ ഞാൻ ഇതുവരെ ഈ സംഭവം കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാനത് ഒരെണ്ണം എടുത്തു. പിന്നെ ഞാൻ മേടിച്ചത് ബേബി ക്യാരറ്റ് ആണ് കേട്ടോ. അതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വേറെ നമ്മുടെ നാട്ടിലത്തെ പറമ്പിലൊക്കെ നിൽക്കുന്ന ചുണ്ടങ്ങില്ലേ, അത് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തോരൻ ഉണ്ടാക്കാൻ എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ട് അത് മാത്രം മേടിച്ചില്ല. അങ്ങനെ ബില്ലിംഗ് കൗണ്ടറിൽ എത്തുന്നതിന് മുമ്പ് ഞാനൊരു പാക്കറ്റ് സ്ട്രോബെറി എടുത്തു. അപ്പോൾ ഒരു പാക്കറ്റ് കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറിക്ക് ഇവിടെ 35 രൂപയാണ്.
ഞങ്ങള് തിരിച്ചു പോവാണ്. രാത്രി ആയിട്ടോ. പാത്തുവിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ കയറാന്ന് വെച്ചതാണ്. പക്ഷെ അവിടെ കറണ്ട് ഇല്ല. എന്താ പറയാ, അവര് തന്നെ ഒരു ചെറിയ ലൈറ്റ് ഇട്ടിട്ട് അതിന്റെ ചുറ്റും ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ കൂടുതൽ ഞങ്ങളും കൂടി ചെന്നാൽ അവർക്ക് ബുദ്ധിമുട്ടാവൂലേ. അങ്ങനെ ഞങ്ങൾ ഇതാ നേരെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്.
ഞങ്ങളുടെ വീട്ടിൽ പോയി കറണ്ട് ഇല്ലാതെ.
ഞങ്ങളുടെ വീട്ടിൽ പോയിട്ട് കറണ്ട് ഇല്ലാണ്ട് നിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഞാൻ നോക്കിട്ട് ടൗണിലൊക്കെ കറണ്ട് ഉണ്ട്. മേ ബി നമുക്ക് കറണ്ട് വന്നിട്ടുണ്ടോ, ഓരോ ഏരിയയിലായിട്ട് കറണ്ട് വരുന്നുണ്ടോ. ഈ കാറ്റുള്ളതുകൊണ്ട് എന്തോ മരം വീണു എന്നാ പറഞ്ഞത് പാത്തുവിന്റെ ഫ്രണ്ടിന്റെ അവിടെ. അപ്പൊ എന്തോ ലൈൻ കട്ടായിന്ന്. പാത്തുവിന്റെ ഫ്രണ്ടിന്റെ വീട് കുനൂരാണ്. കുനൂർ എന്ന് പറയാൻ പറ്റില്ല, വെല്ലിംഗ്ടൺ ഏരിയയിലാണ്. വെല്ലിംഗ്ടൺ അല്ലേടാ, ആർമി കണ്ടോൺമെന്റിന്റെ അവിടെ. അവിടെ എന്ന് പറയുമ്പോ അവിടെ ഭയങ്കര മഴയായിരുന്നു എന്നാ പറയണ. പക്ഷെ ഞങ്ങൾക്ക് മഴ കിട്ടിയില്ല. ഞങ്ങൾക്ക് ആ മഴ കാറ്റായിട്ടാ കിട്ടിയത് ഊട്ടിയില്. ഓൾ ഊട്ടി തന്നെ ഡിഫറെന്റ് ഡിഫറെന്റ് ക്ലൈമറ്റ് ചേഞ്ച് ആണ് ഉണ്ടാവണ. കുനൂരില് ഊട്ടിയിൽ അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പില്ല കേട്ടോ. ഊട്ടിയിലാണ് തണുപ്പ് കൂടുതൽ. എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ വന്നപ്പോ. ഇപ്പൊ ഞങ്ങൾ പോണ വഴിയില് സൈഡിലൊക്കെ നോക്കുമ്പോ ഊട്ടി ടൗണിൽ ഇങ്ങനെ മിന്നാമിനിങ്ങിന്റെ നുറുങ്ങോട്ടം മാതിരി ഇങ്ങനെ ഓരോ വീട്ടിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് ഒക്കെ മിന്നി മറയുന്നുണ്ട്. അപ്പൊ മേ ബി ഞങ്ങളുടെ വീട്ടിലും കറണ്ട് വന്നിട്ടുണ്ടാവാം. ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ പോയി കിടന്നിട്ട് മൂടി പതിച്ചങ്ങോട്ട് കിടന്നുറങ്ങും. രാവിലെ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല വെളിച്ചം അങ്ങോട്ട് വരും കേട്ടോ. അതുകൊണ്ട് പിന്നെ കറണ്ട് ഇല്ലാതൊന്നും ആ ഡിഫിക്കൽട്ടി ഇല്ല. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.